എൻ്റെ കയ്യിലുള്ള കിതാബ് കെ എം മുഹമ്മദ് കോയ മൂത്തേടം എന്ന മുസ്ലിയാർ എഴുതിയിട്ടുള്ള, മാത്തോട്ടം എഴുതിയിട്ടുള്ള ഒരു പിന്നെ ആണ്ടു നേർച്ച ചില അപവാദങ്ങളും നേർച്ച ആണ്ട് നേർച്ച എന്താണ് എന്തല്ല എന്നൊക്കെ പറയുന്ന ഒരു ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം ഇതിൽ പിന്നെ ഇവർ തെന്നിന്ത്യയിലെ മുഫ്തി എന്ന് പറയുന്ന ഇ കെക്കാരും എ പിക്കാരും ഒക്കെ എല്ലാ സമസ്തക്കാരും ഒരുപോലെ അംഗീകരിക്കുന്ന ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ഷാലിയാത്തിയുടെ ഫത്വകളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും അംഗീകരിക്കുന്ന ഇവരുടെ മുഫ്തിയോട് അദ്ദേഹം ഈ വിഷയത്തിലൊക്കെ നടത്തിയിട്ടുള്ള ചർച്ചകൾ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് കുറച്ച് സമയം നോക്കാം. അപ്പോൾ ഇതിലുള്ളൊരു ഒരു ഒരു ഭാഗം ഇതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ പേജിൽ ഷെയ്ഖുമാരുടെ മക്ബറ സന്ദർശിച്ച് മക്ബറ സ്ഥലത്ത് വെച്ച് ചെണ്ടമുട്ട് ജായിസോ മക്രൂഹോ ഹറാമോ വിലങ്ങേണ്ടതോ എന്ന് അല്ലാമത്ത് റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ തുടിയല്ലാത്ത എല്ലാ ചെണ്ട മുട്ടുകളും ഹലാലാകുന്നു. അപ്പോൾ ഈ നടുകുടുങ്ങിയ ഒരു ഒരു തരം ചെണ്ട ഉണ്ട്, അത് പാടില്ല, ബാക്കിയെല്ലാം ഹലാലാണ്. അപ്പോൾ വലിയ ബാൻഡ് മേളം ഹലാലാണ്, ഏത് രീതിയിലുള്ള മറ്റുള്ള എല്ലാ രീതിയിലുള്ള ചെണ്ടകളും ഹലാലാണ്. അപ്പോൾ ചെണ്ട ഹലാലാണ്. ഇനി വലിയ പി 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 കുഴൽവിളികളുണ്ടല്ലോ, കുഴൽവിളികളെ കുറിച്ച് പറയാണ്. കുഴൽവിളിയിൽ ഉലമാക്കൾക്ക് അധികമായ അഭിപ്രായങ്ങളുണ്ട്. ഇമാം ഗസാലിയെ തുടർന്ന് ഇമാം റാഫി റഹ്മത്തുള്ളാഹി അലൈഹി ബലപ്പെടുത്തിയും ഇമാം കുൽഖീനി റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയവർ സമ്മി സമ്മതിച്ചതും സബാബത്ത് സബാബത്ത് യറാ എന്നീ കുഴലുകൾ വിളിക്കുന്നത് ഹറാമാക്കേണ്ട പ്രശ്നമില്ല, ഇതൊക്കെ ഹലാലാണ് എന്നാണ് അഭിപ്രായം. എന്നിട്ട് വിശദമായി കൊണ്ട് പറയാണ് എന്താണ് ആ കുഴൽ, ആ കുഴലിൻ്റെ രൂപം എങ്ങനെ, ഇങ്ങനെ മ്യൂസിക്കും അതുപോലെ തന്നെ സംഗീതവും വരുന്ന ഇസ്ലാം ഹറാമാക്കിയിട്ടുള്ള ഈ കുഴൽ വിളികളും അതേപോലെ തന്നെ അതിനും ലൈസൻസ് കൊടുക്കുകയാണ്, വയലൂർ കൊടുക്കുകയാണ്.
വലിയൊരു വാതിൽ തുറന്നിട്ട്
ഇനി അടുത്തത്, കൂടാതെ അംബിയ ഔലിയ എന്നീ മഹാന്മാരുടെ ഖബർ സിയാറത്ത് സിയാറത്തിന് കൊടികളോട് കൂടിയും ചണ്ട ചണ്ടകൾ മുട്ടിയും കുഴലുകൾ വിളിച്ചും പോകുന്നത് ഹറാമാണോ എന്ന് അല്ലാമ ഷെയ്ഖ് മുഹമ്മദ് ഖലീലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളോട് ചോദിച്ചതിന് ഇവകളിൽ ഒന്നും ശറയിൽ വിരോധിക്കപ്പെട്ടതല്ലെന്ന് മറുപടി പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഓരോന്നും ഓരോന്നും, അഥവാ ഈ കാണുന്ന ഇപ്പോൾ സാദിഖ് മദീന് പറഞ്ഞ പോലെ നേർച്ച എന്ന് പറഞ്ഞ സാധാ സാധാരണക്കാരൻ്റെ മനസ്സിക്ക് വരുന്ന എന്താ, വലിയൊരു പൂരപ്പറമ്പ്, അതിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്, എന്നിട്ട് അവിടെ ഒരു ജാറുമുണ്ട്, അവിടെ ആണും പെണ്ണും പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് ആണും പെണ്ണും, അഥവാ മാന്യമായി പെണ്ണുങ്ങൾ അള്ളാൻ്റെ പള്ളിയിലേക്ക് വന്ന് നിസ്കരിച്ചു പോകുന്നത് ഹറാമാണ് ഫിത്നയാണെന്ന് പറയുന്ന ആളുകൾ, കൊട്ടിഘോഷിക്കുന്ന ആളുകൾ, ഇവിടെ ആണും പെണ്ണും പിന്നെ യാതൊരു നിലക്കുമുള്ള ബൗണ്ടറിയും ഇല്ലാതെ കൂടിക്കലർന്ന് എല്ലാ തോന്നിവാസങ്ങളും ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നേർ പിന്നെ നേർച്ചപ്പറമ്പ് എന്ന് പറഞ്ഞാൽ അവിടെ സർക്കസ് ഉണ്ട്, ശിങ്കാരിമേളുണ്ട്, പിന്നെന്താണ് ഈ യന്ത്ര ഊഞ്ഞാലുണ്ട്, മരണക്കിണറുണ്ട്.
യന്ത്രൂഞ്ഞാൽ.
മരണക്കിണർ.
അതേപോലെ തന്നെ ഇങ്ങനെയുള്ള എല്ലാ ഒരു പൂരപ്പറമ്പിൽ
അല്ല, ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും തുടക്കത്തിൽ പറഞ്ഞ കുറേ കാര്യം ഇസ്ലാം കർശനമായി വിരോധിച്ച പിന്നെ തബറക്ക് തേടലും കാര്യങ്ങളൊക്കെ ഇതെല്ലാവരും ശരിയാണെന്ന് അംഗീകരിക്കുന്നുണ്ട്.
ഏറ്റവും പ്രധാനം ഏറ്റവും പ്രധാനം അവിടെ ഏറ്റവും വലിയ പ്രശ്നം അവിടെ കുഫറും ശിർക്കും ബിദ്അത്തും ചെയ്യുന്നു എന്നുള്ളതാണ്.